ദുബായിൽ വന്നിട്ട് ആദ്യമായിട്ട് ബുർജ് ഖലീഫ കാണാൻ പോണ വീഡിയോ ഇന്ന്. ബിസ്മി ചൊല്ലി മെട്രോയിലും കയറിക്കാണ്ട് നമ്മൾ നേരെ ബുർജ് ഖലീഫിന്റെ അടുത്ത് പോകണേ. കസിൻ ബ്രദറും കൂടി ഉണ്ട് കൂടെ. ഏതായാലും ഇവിടെ വരെ വന്നല്ലേ, ദുബായ് മാളും കൂടി ഇങ്ങോട്ട് കയറിയിട്ടാണ് പോകാൻ വിചാരിച്ചു. നടന്നു പോകുമ്പോൾ ഇതുപോലെ കുറെ കടകൾ കാണാൻ പറ്റും. അപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് ഐസ്ക്രീം വാങ്ങി കഴിക്കാന്ന് വിചാരിച്ചു. പൈസ കൊടുത്താൽ മാത്രം നമ്മളെ പറ്റിച്ചിട്ട് കച്ചവടം ഉണ്ടെങ്കിൽ അത് ഈ ഐസ്ക്രീം കച്ചവടം മാത്രമാണ്. നാട്ടിലത്തെ 400 റുപ്യോളം വരും ഈ ഒരൊറ്റ ഐസ്ക്രീമിന്. അതുകൊണ്ട് രണ്ടെണ്ണം മേടിച്ചാൽ നിന്നില്ല, ഒന്ന് വെച്ചാൽ നമ്മൾ പകുതി ഉണ്ടാക്കി. അതിന്റെ കോണ തിരിച്ചു വേണല്ലോ, കൊടുത്തില്ല ഞങ്ങള്. മലയാളികളോടാണ് ഓന്റെ കളി.
ええええ
നമ്മളങ്ങോട്ട് മാത്രം പറ്റിച്ച പോലെയല്ലോ ആണ്ടും പറ്റിച്ചിരുന്നു. ഐസ്ക്രീം വാങ്ങി പോരാൻ നേരത്താണ് ആ സത്യം മനസ്സിലാക്കിയത്, പൈസ കൊടുക്കാൻ മറന്നു. അങ്ങനെ അതും പേ ചെയ്ത് കണ്ട് നമ്മൾ നേരെ ഐസ്ക്രീം ദുബായ് മാൾക്കാണ് കടന്നു. സത്യം പറയല്ലോ, നല്ല ഐസ്ക്രീം, പെട്ടെന്ന് മെൽറ്റ് ആയി പോവാത്ത നല്ല തിക്കായിട്ടുള്ള ഐസ്ക്രീം. അത് കഴിഞ്ഞാൽ നൈക്കിന്റെ ഷോറൂമിലാണ് കയറി. നൈക്കിന്റെ ഷോറൂമിൽ കയറിയിട്ട് ഞങ്ങൾ കുറെ ഷൂസിന്റെ കളക്ഷൻസ് ഒക്കെ നോക്കി വെച്ച്. പക്ഷേ ഞങ്ങൾ അതൊന്നും എടുത്തില്ല, കയ്യിൽ 5 പൈസ ഇല്ല. ബുർജ് ഖലീഫിന്റെ താഴെ വാട്ടർ ഷോ നടക്കുന്ന സ്ഥലം ഉണ്ടല്ലോ, അത് ഇതിനുള്ളിൽ കറക്റ്റ് കാണാം. ഞാൻ ദുബായ് പോയ ടൈമിൽ ഇതിന്റെ പണി എടുക്കണേ, അതുകൊണ്ട് ആ സംഭവം ഒന്നും എനിക്ക് കാണാൻ പറ്റില്ല. So sad. 6 മാസത്തോളം ഇതിന്റെ മെയിന്റെനൻസ് വർക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ടേ എല്ലാവരും മൈൻഡിൽ വെച്ചോളി. അടുത്ത പട്ടി ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് ആപ്പിളിന്റെ ഷോറൂമിലെ കയറി. ദാ ഈ കാണുന്ന വിഷൻ പ്രോ ഉണ്ടല്ലോ ആപ്പിളിന്റെ, ഇത് നമുക്ക് ഫ്രീ ആയിട്ട് എക്സ്പീരിയൻസ് ചെയ്യാം. ഫ്രീ ആയതുകൊണ്ട് ഞങ്ങളൊന്ന് ബുക്ക് ചെയ്യാന്ന് വിചാരിച്ചു. ദാ ഈ കാണുന്ന QR ഒന്ന് സ്കാൻ ചെയ്ത് കണ്ട് ആപ്പിൾ ഐഡിയും കൊടുത്താണ് കയറണം. അത് കഴിഞ്ഞാൽ നമുക്ക് മെയിലാണ് വരും, അതിലുണ്ടാവും ടൈം. 1.5 മണിക്കൂർ വെയിറ്റ് ചെയ്യണം. അതുകൊണ്ട് ഒരു സെൽഫി എടുത്ത് കണ്ട് പുറത്തിറങ്ങി. പുറത്ത് CZN ബുറാക്കിന്റെ റെസ്റ്റോറന്റ് ഉണ്ട്. പുറത്തിറങ്ങിയപ്പോ എല്ലാവരും ഇരുന്നിട്ടും കിടന്നിട്ടും ഒക്കെ ഫോട്ടോ എടുക്കുന്നേ. കഴിഞ്ഞിട്ടില്ല, ഇതിന്റെ ബാക്കി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോ ലൈക്ക് അടിച്ച് ഫോളോ ചെയ്ത് ഒപ്പം കൂടാനും മറക്കണ്ട. അപ്പൊ ശരി, ബാക്കി അടുത്ത വീഡിയോയിൽ.